എല്ലാവർക്കും നമസ്കാരം. Teacher's Mentors YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് എന്താണ് EPIPHYTES എന്നുള്ളതാണ്. ഒട്ടും സമയം കളയാതെ തന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ചെറിയ വേരുകൾ മരവാഴയെ മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാൻ സഹായിക്കുന്നു. ഈ മരവാഴ എന്ന് പറയുന്നത് ഒരു സസ്യമാണ്. അപ്പോൾ ഇതിൻ്റെ ചെറിയ വേരുകൾ എന്ത് ചെയ്യുന്നു? മരത്തിൽ പറ്റിപ്പിടിച്ച് വളരാനായിട്ട് ഈ ഒരു മരവാഴയെ സഹായിക്കുന്നുണ്ട്. കട്ടി കൂടിയ വേരുകൾ അന്തരീക്ഷത്തിൽ നിന്ന് ഈർപ്പം വലിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ മരവാഴയുടെ കട്ടി കൂടിയിട്ടുള്ള വേരുകൾ എന്ത് ചെയ്യുന്നു? അന്തരീക്ഷത്തിൽ നിന്നും ഈർപ്പം വലിച്ചെടുക്കുന്നു. വാസസ്ഥലത്തിനായി മാത്രമാണ് ഇവ ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്നത്. അപ്പോൾ ഈ ഒരു മരവാഴ എന്ന് പറയുന്നത് ഒരു സസ്യത്തെ പറ്റിപ്പിടിച്ച് വളരുന്ന ഒരു സസ്യമാണ്. പക്ഷേ ഇത് അവർക്ക് താമസിക്കാൻ വേണ്ടി മാത്രമാണ് ഈ പറ്റിപ്പിടിച്ചിരിക്കുന്ന സസ്യത്തെ ആശ്രയിക്കുന്നത്. എന്ന് വെച്ചാൽ ബാക്കി ഒരു കാര്യത്തിനുമല്ല, ഇവർക്കൊരു വാസസ്ഥലം, ഒരു വീട് പോലെ അല്ലെങ്കിൽ ഇവർക്ക് താമസിക്കാൻ കഴിയുന്ന ഒരു സ്ഥലം പോലെയാണ് ഈ ഒരു മഴവാര അത് പറ്റിപ്പിടിച്ച് വളരുന്ന സസ്യത്തെ കാണുന്നത്. ഇത്തരത്തിലുള്ള സസ്യങ്ങളെയാണ് നമ്മൾ എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നത്. ഓർക്കിഡുകൾ എപ്പിഫൈറ്റുകൾക്ക് ഉദാഹരണമാണ്. അപ്പോൾ ആതിഥേയ സസ്യങ്ങളെ വാസസ്ഥലത്തിനായി മാത്രം ആശ്രയിക്കുന്ന സസ്യങ്ങളെയാണ് നമ്മൾ എപ്പിഫൈറ്റുകൾ എന്ന് പറയുക. ആതിഥേയർ എന്ന് പറഞ്ഞാൽ ഏത് മരത്തിലാണോ അവർ പറ്റിപ്പിടിച്ച് വളരുന്നത് അതാണ് ആതിഥേയ സസ്യം എന്നതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പൊ ഈ ഒരു ആതിഥേയ സസ്യത്തിനെ അവിടെ താമസിക്കാൻ അല്ലെങ്കിൽ അവിടെ നിലനിൽക്കാൻ വേണ്ടി മാത്രം ആശ്രയിക്കുന്ന സസ്യങ്ങളെ നമ്മൾ എപ്പിഫൈറ്റുകൾ എന്നാണ് പറയുക. ഓർക്കിഡുകൾ എന്താണ്? എപ്പിഫൈറ്റുകൾക്ക് ഒരു ഉദാഹരണമായിട്ട് നമുക്ക് കാണുവാൻ വേണ്ടി കഴിയും. അപ്പോൾ എപ്പിഫൈറ്റ് എന്താണ് എന്ന് കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ട് എന്ന് വിചാരിക്കുന്നു. വാസസ്ഥലത്തിനായി ആതിഥേയ സസ്യങ്ങളെ ആശ്രയിക്കുന്ന സസ്യങ്ങളെ നമ്മൾ എന്തു പറയുന്നു? എപ്പിഫൈറ്റുകൾ എന്ന് പറയുന്നു എന്നുള്ളത് അവിടെ തിരിച്ചറിയുക. ഓർക്കിഡ് എപ്പിഫൈറ്റിന് ഒരു ഉദാഹരണമാണ്. കൃത്യമായിട്ട് മനസ്സിലായിട്ടുണ്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ വീഡിയോകൾക്കായിട്ട് ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നതുവരെ thank you and have a nice day.